ദുബൈയിൽ വേനൽക്കാലത്ത് വാഹനാപകടങ്ങൾ കുറയ്ക്കുന്നതിന് ബോധവൽക്കരണം ശക്തമാക്കി പോലീസ്. ആഭ്യന്തര മന്ത്രാലയം സെപ്റ്റംബർ ഒന്ന് വരെ സംഘടിപ്പിക്കുന്ന അപകടങ്ങളില്ലാത്ത വേനൽ എന്ന ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് പദ്ധതി നടപ്പാക്കുന്നത്. ദുബൈയിൽ ഡ്രൈനേജ് വികസനത്തിന് മൂവായിരം കോടിയുടെ പദ്ധതി. അടുത്ത നൂറ് വർഷത്തേക്ക് ലക്ഷ്യമിടുന്ന പദ്ധതിക്ക് ദുബായ് ഭരണാധികാരി Sheikh Mohammed bin Rashid Al Maktoum അംഗീകാരം നൽകി. തസ്രീഫ് എന്ന് പേരിട്ട പദ്ധതി എമിറേറ്റുകളിലെ ഓവുചാലുകളുടെ ശേഷി എഴുന്നൂറ് ശതമാനം വർദ്ധിപ്പിക്കുന്ന രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ദുബൈയിൽ ഹൈഡ്രജൻ ബസ് വരുന്നു. പരിസ്ഥിതി സൗഹൃദ ഹൈഡ്രജൻ ബസ് പരീക്ഷണാടിസ്ഥാനത്തിൽ റോഡിലിറക്കാനാണ് ആർ ടി എ തീരുമാനം. ഇത് സംബന്ധിച്ച് ദുബായ് റോഡ് ഗതാഗത അതോറിറ്റിയും സ്വൈദാൻ ട്രേഡിംഗ് കമ്പനിയും കരാറിലൊപ്പിട്ടു. ജൂലൈ ഒന്ന് മുതൽ ചൈനയിൽ നിന്നുള്ള വിനോദസഞ്ചാരികളുടെ ഔദ്യോഗിക വിനോദസഞ്ചാര കേന്ദ്രമായി സൗദി അറേബ്യ. ചൈനീസ് നഗരമായ ഷാങ്ഷായിൽ നടന്ന I T B എക്സിബിഷനിൽ വിശിഷ്ടാതിഥി രാജ്യമായി പങ്കെടുക്കവെയാണ് സൗദി ചൈനയ്ക്ക് അംഗീകൃത ഡെസ്റ്റിനേഷൻ പദവി നൽകിയതായി പ്രഖ്യാപിച്ചത്. മതപരമായ ചടങ്ങുകൾക്ക് ഉടൻ മറുപടി ലഭിക്കുന്ന സംവിധാനത്തിന് മക്കയിലെ മസ്ജിദുൽ ഹറമിൽ തുടക്കം. ഫോണിലൂടെയാണ് ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കുക. സംവിധാനം ഇരു ഹറമുകളുടെ മതകാര്യ മേധാവി ഡോക്ടർ അബ്ദുറഹിമാൻ അൽ സുദൈസ് ഉദ്ഘാടനം ചെയ്തു. ഒമാനിലെ ഇന്ത്യക്കാരായ പ്രവാസി തൊഴിലാളികളുടെ എണ്ണത്തിൽ കുറവെന്ന് കണക്കുകൾ. ഈ വർഷം അവസാനത്തോടെ രാജ്യത്ത് അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരത്തി നാനൂറ്റി മുപ്പത്തിയൊന്ന് ഇന്ത്യക്കാരായിരുന്നു ജോലി ചെയ്തിരുന്നത്. അതേസമയം മറ്റ് ചില രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസി തൊഴിലാളികളുടെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടുണ്ട്. സ്കൈട്രാക്സ് വേൾഡ് എയർലൈൻ അവാർഡിൽ ഖത്തർ എയർവേസിന് നേട്ടം. മികച്ച വിമാന കമ്പനിയായി ഖത്തർ എയർവേസിനെ തെരഞ്ഞെടുത്തു. ലോകമെമ്പാടുമുള്ള മുന്നൂറ്റി അമ്പത് വിമാന കമ്പനികളിൽ നിന്നാണ് ഖത്തർ എയർവേസ് ഒന്നാമതെത്തിയത്. ഓൺലൈൻ വഴി നടന്ന വോട്ടെടുപ്പിൽ നൂറിലേറെ രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാരാണ് പങ്കെടുത്തത്. എട്ടാം തവണയാണ് ഖത്തർ ഈ നേട്ടം സ്വന്തമാക്കുന്നത്. കുവൈത്തിൽ നിയമം ലംഘിച്ച് താമസിക്കുന്നവർക്ക് നൽകിയ പൊതുമാപ്പ് ഈ മാസം മുപ്പതിന് അവസാനിക്കും. പൊതുമാപ്പ് അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ നിയമലംഘകർ രാജ്യം വിടുകയോ പിഴയടച്ച് താമസം നിയമവിധേയമാക്കുകയോ ചെയ്യണമെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. പ്രവാസികളെ ലക്ഷ്യമിട്ട് വ്യത്യസ്ത ഭാഷകളിൽ ആഭ്യന്തര മന്ത്രാലയം നോട്ടീസുകൾ പുറത്തിറക്കിയിരുന്നു.